നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് PSC മുൻവർഷങ്ങളിൽ ചോദിച്ച ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭാഷ തമിഴാണ്. ഓപ്ഷൻ എ ആണ് ശരി. ബിഹു ഏത് സംസ്ഥാനത്തിലെ ഉത്സവമാണ്? മണിപ്പൂർ, ഹരിയാന, മഹാരാഷ്ട്ര, ആസാം. ആസാമാണ്. ഓപ്ഷൻ ഡി ആണ് ശരി. ഇന്ത്യയിൽ മത്സ്യസമ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ് ശരി, ഗുജറാത്താണ്. നോക്കാം. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാനായി കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ മാധവ് ഗാഡ്ഗിലാണ്. ഓപ്ഷൻ സി ആണ് ശരി. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. ഓപ്ഷൻ ബി ആണ് ശരി. മൂന്ന് വശവും ബംഗ്ലാദേശ് എന്ന രാജ്യത്താൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻ എ ആണ് ശരി, ത്രിപുരയാണ്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, മാൾവ പീഠഭൂമി, ഡക്കാൻ പീഠഭൂമി, ബ്രഹ്മപുത്ര സമതലം. ഓപ്ഷൻ എ ആണ് ശരി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യൻ നഗരമായ ഭിലായ് ഏത് വ്യവസായത്തിൻ്റെ കേന്ദ്രമാണ്? തീവണ്ടി യന്ത്ര നിർമ്മാണം, ഇരുമ്പുരുക്ക്, തുണി, രാസവളം. ഇതിൽ ഓപ്ഷൻ ബി ആണ് ശരി, ഇരുമ്പുരുക്കാണ്. ഇന്ത്യൻ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം? ബോംബെ, മദ്രാസ്, ആന്ധ്ര, മൈസൂർ. ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി, ആന്ധ്ര. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി? ടീസ്ത, സുവാരി, താപ്തി, ലൂണി. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ശരി, ലൂണിയാണ്. ദേശീയ ചിഹ്നത്തിൽ സത്യമേവ ജയതേ എന്ന വാക്യം രേഖപ്പെടുത്തിയിട്ടുള്ള ലിപി ഏത്? ഓപ്ഷൻ ഡി ആണ് ശരി, ദേവനാഗരി ലിപിയാണ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? അരുണാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്. ഓപ്ഷൻ ബി ആണ് ശരി, മധ്യപ്രദേശാണ്. ക്വസ്റ്റ്യൻ നോക്കാം. കൈഗ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക. ഓപ്ഷൻ ഡി ആണ് ശരി, കർണാടക. 2011-ലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം? പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ബീഹാർ, കേരളം. ബീഹാറാണ് ശരി. Option C right answer. ഇന്ത്യയിലെ സജീവമായ അഗ്നിപർവ്വതം? ബാരൻ ദ്വീപ്, നാർക്കൊണ്ട, ബരാതാങ്, ഡക്കാൻ. ഓപ്ഷൻ എ ആണ് ശരി, ബാരൻ ദ്വീപാണ്.
ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം? 58 second, 1 minute, 52 second, 2 minute. Option C ആണ് ശരി, 52 സെക്കൻഡാണ്. ഇന്ത്യയിൽ നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം? 14, 18, 15, 22. ഓപ്ഷൻ ഡി ആണ് ശരി, 22. തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Nanda Devi, Godwin Austen, Kanchenjunga, Annapurna. Option C ആണ് ശരി, കാഞ്ചൻജംഗയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല? കോട്ടയം, ചണ്ഡീഗഡ്, എറണാകുളം, ഐസ്വാൾ. ഓപ്ഷൻ സി ആണ് ശരി, എറണാകുളം. നീലമലകളുടെ നാട് എന്നറിയപ്പെടുന്നത്? മൂന്നാർ, നീലഗിരി, കാശ്മീർ, ലഡാക്ക്. ഓപ്ഷൻ ബി ആണ് ശരി, നീലഗിരി. ഇന്ത്യയിൽ സജീവ അഗ്നിപർവ്വതം കാണപ്പെടുന്നത്? ലക്ഷദ്വീപ്, നാർക്കൊണ്ട, മിനിക്കോയ്, ബാരൻദ്വീപ്. ബാരൻദ്വീപാണ്. ഓപ്ഷൻ ഡി ആണ് ശരി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഓപ്ഷൻ ബി ആണ് ശരി. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി? ഗംഗ, പെരിയാർ, സിന്ധു, കാവേരി. ഓപ്ഷൻ എ ആണ് ശരി, ഗംഗയാണ്. ഭക്രാനംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ്? യമുന, കാവേരി, സത്ലജ്, ഗോദാവരി. ഓപ്ഷൻ സി ആണ് ശരി, സത്ലജാണ്. ഭക്രാനംഗൽ അണക്കെട്ട് സത്ലജ് നദിയിലാണ്. ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത്? Siang, Jamuna, Tsangpo, Brahmaputra. Option C ആണ് ശരി, സാങ്പോയാണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത്? മഹാനദി, കൃഷ്ണ, കാവേരി, ഗോദാവരി. ഓപ്ഷൻ ഡി ആണ് ശരി, ഗോദാവരിയാണ്. പ്രസിദ്ധമായ ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കബനി, ശരാവതി, ലൂണി, നേത്രാവതി. ശരാവതിയാണ്. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ബീഹാർ, ഒഡീഷ, കർണാടകം, ഇവയൊന്നുമല്ല. ഹിരാക്കുഡ് നദീതട പദ്ധതി ഒഡീഷയിലാണ്. വാരണാസി ഏതു നദീതീരത്താണ്? സിന്ധു, ഝലം, ഗംഗ, ഗോദാവരി. ഓപ്ഷൻ സി ആണ് ശരി, ഗംഗയാണ്. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത് സിയാച്ചിനാണ്. ഓപ്ഷൻ സി ആണ് ശരി. ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഭാഷ തമിഴാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. താഴെ പറയുന്നവയിൽ ഹിമാലയ പർവ്വതനിരയുടെ സവിശേഷത എന്ത്? ഓപ്ഷൻ സി ആണ് ശരി, കിഴക്കോട്ട് പോകുന്തോറും ഉയരം കുറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക സ്തംഭം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെ? ഓപ്ഷൻ ഡി ആണ് ശരി, അട്ടാരി. നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ? Uttarakhand Tibet, Haryana Tibet, Uttar Pradesh Tibet, Sikkim Tibet. Option D ആണ് ശരി, സിക്കിം ടിബറ്റാണ്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി? ഓപ്ഷൻ ബി ആണ് ശരി.
കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ: മുംബൈ മംഗലാപുരം, ഭട്കൽ ഉടുപ്പി, റോഹ മംഗലാപുരം, മുംബൈ ഉടുപ്പി. ഓപ്ഷൻ സി ആണ് ശരി, റോഹ മംഗലാപുരം. സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യമായി രൂപം നൽകിയ ത്രിവർണ പതാകയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന താമരകളുടെ എണ്ണം 8, 4, 10, 2. ഓപ്ഷൻ എ ആണ് ശരി, 8 ആണ്. വന്ദേ മാതരം ഉൾപ്പെടുത്തിയിരിക്കുന്ന ആനന്ദമഠം എന്ന കൃതി ഏത് സാഹിത്യശാഖയിൽ പെട്ടതാണ്? കഥ, കവിത, യാത്രാവിവരണം, നോവൽ. ഓപ്ഷൻ ഡി ആണ് ശരി, നോവലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ മുദ്രയുടെ അടിസ്ഥാനമായ അശോക സ്തംഭം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സാരാനാഥാണ്. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദി ടീസ്തയാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഓപ്ഷൻ എ ആണ് ശരി.